ഇത് Mass Motors നിന്നാണ്. Honda Dio വണ്ടി ജനറൽ സർവീസായിട്ട് കയറ്റിയാണ്. ജനറൽ സർവീസ് ഓയിൽ ചെക്കപ്പ്, അതേപോലെ ലെഫ്റ്റ് സൈഡിൽ മിറർ ലൂസായിട്ടുണ്ട്, സെൽഫ് ചെക്ക് ചെയ്യ വർക്ക് ചെയ്യണം. അപ്പോൾ ഇതാണ് മെയിനായിട്ട് പറഞ്ഞാണ് വർക്ക് കേട്ടോ. അപ്പോൾ നമ്മളതിനെ വർക്കിനോടനുബന്ധിച്ച് വണ്ടി ഓടിച്ചു നോക്കി വണ്ടി വർക്കിന് കയറ്റിയിട്ടുണ്ട്. നമുക്കതിൻ്റെ ബാക്ക് ബ്രേക്കൊക്കെ നമ്മൾ ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചാണ്. ബ്രേക്ക് ലൈനറൊക്കെ കമ്പനി ലൈനർ കിടക്കണേ, വലിയ പഴക്കമായിട്ടില്ല. ബ്രേക്ക് ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്തിട്ട് നമുക്ക് റീസെറ്റ് ചെയ്യാം. പിന്നെ അതേപോലെ തന്നെ ബാക്കിലത്തെ ടയറിൻ്റെ കണ്ടീഷനൊക്കെ അത്യാവശ്യം ഉപയോഗിക്കാനുണ്ട്. ഹബിനകത്തായാലും വേറെ പറയത്തക്ക കംപ്ലൈൻറ്റ് ഒന്നുമില്ല. ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്ത് നമുക്ക് റീസെറ്റ് ചെയ്താൽ മതി. പിന്നെ അതേപോലെ അതിൻ്റെ എയർ ഫിൽറ്ററൊക്കെ നമ്മളൊന്ന് അഴിച്ച് ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചാണ്. പുതിയ ഫിൽറ്റർ കിടക്കണം, വലിയ പഴക്കമായിട്ടില്ല. കമ്പനി ഫിൽറ്റർ തന്നെയാണ്. ഒന്ന് തുടച്ച് ക്ലീൻ ആക്കിയിട്ട് നമുക്ക് റീസെറ്റ് ചെയ്യാം. ക്ലച്ചിൻ്റെ ഭാഗം നമ്മൾ ചെക്ക് ചെയ്യാനും ഗ്രീസിങ്ങിനൊക്കെ വേണ്ടിയിട്ട് അഴിച്ചാനാണ്. അപ്പോൾ നിലവിൽ വേറെ പറയത്തക്ക കംപ്ലൈൻറ്റ് ഇല്ല ക്ലച്ചിനകത്ത്. അതിനകത്ത് നമ്മളതിൻ്റെ വേരിയേറ്റർ ബോഡിയുടെ ഈ ഭാഗം നോക്കുമ്പോൾ ഈ ഇരിക്കുന്ന പീസ് സ്ലൈഡ് എന്ന് പറയുന്ന ഈ യൂണിറ്റ് അതിൻ്റെ ഇവിടെ പൊട്ടൽ വീണ് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് കൈയോടെ മാറ്റിയിട്ടേക്കാം കേട്ടോ. ഏകദേശം ഒരു 100 താഴെ നമുക്ക് അതിന് കോസ്റ്റ് വരും. പിന്നെ ക്ലച്ചൊക്കെ നമുക്കൊന്ന് ക്ലീൻ ചെയ്ത് ഗ്രീസ് ചെയ്തിടാം. ക്ലച്ച് ഔട്ടറായാലും വേറെ പറയത്തക്ക കംപ്ലൈൻറ്റ് ഒന്നുമില്ല. അപ്പോൾ ക്ലച്ചിൽ വേറെ പ്രോബ്ലം ഒന്നുമില്ല. നമുക്ക് ഇതൊന്ന് പീസ് സ്ലൈഡ് മാത്രം ഒന്ന് മാറ്റിയിടാം. ബെൽറ്റൊക്കെ ആയാലും കമ്പനി ബെൽറ്റ് കിടക്കണേ, പുതിയ ബെൽറ്റാണ് കേട്ടോ, കംപ്ലൈൻ്റ് ആയിട്ടൊന്നുമില്ല, പുത്തൻ ബെൽറ്റാണ്. അതേപോലെ കിക്കറിൻ്റെ വീലൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്തിടാം. ക്ലച്ച് വർക്ക് ചെയ്തിട്ടുള്ള പൊടി കാര്യങ്ങളൊക്കെ ഇതിൻ്റെ ഉള്ളിലുണ്ട്, അതൊക്കെ ഒന്ന് എയറടിച്ച് ക്ലീനാക്കി റീസെറ്റ് ആക്കാം. പിന്നെ ഈ ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്ക് നമുക്ക് അതിൻ്റെ ചോക്കിൻ്റെ കേബിളൊക്കെ നമ്മൾ ചെക്ക് ചെയ്തു, വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല. ആക്സിലേറ്റർ കേബിളായാലും വേറെ പ്രോബ്ലം ഒന്നുമില്ല. നമുക്ക് വാട്ടർ സർവീസ് പറഞ്ഞിട്ടുണ്ട്. വാട്ടർ സർവീസ് ചെയ്യുമ്പോൾ അതിൻ്റെ ഈ ഉൾഭാഗം കഴുകണമെങ്കിൽ നോക്കിയിട്ടൊന്ന് പറയണം കേട്ടോ. കാരണം സാധാരണ നമ്മൾ വാട്ടർ സർവീസ് എന്ന് പറഞ്ഞാൽ ബോഡി വാഷിംഗ് ആയിട്ട് ചെയ്യുള്ളൂ. പക്ഷേ ഇതിൻ്റെ ഉള്ളിൽ അത്യാവശ്യം ചെളിയുണ്ട്. അപ്പോൾ ഇതേപോലെ തന്നെ കവർ കയറണേക്കാളും ഫുള്ളായിട്ടൊന്ന് അഴിച്ച് കഴുകുകയാണെന്നുണ്ടെങ്കിൽ നന്നായിരിക്കും. അതിന് ഓപ്പൺ വാഷിംഗ് എന്ന് പറയാം. അത് ശരിക്കും പറഞ്ഞാൽ അങ്ങനെ ചെയ്യുമ്പോഴത്തേക്കും സാധാരണ 150 രൂപ തന്നെയെന്നുണ്ടെങ്കിൽ ഇത് എക്സ്ട്രാ 150 രൂപയും കൊടുക്കണം നമ്മൾ. എന്നാലും അതിൻ്റെ ഉൾഭാഗം ക്ലിയർ ചെയ്ത് കിട്ടുള്ളൂ. ഇവിടെ മാത്രമല്ല, ഈ വരുന്ന ബാറ്ററി വരുന്ന ഈ ഭാഗത്തൊക്കെ അത്യാവശ്യം ചെളിയുണ്ടാവും. അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് ക്ലിയർ ചെയ്ത് കിട്ടും കേട്ടോ. അപ്പോൾ നോക്കിയിട്ടൊന്ന് പറഞ്ഞാൽ മതി. ഞാൻ എസ്റ്റിമേറ്റിനകത്ത് ഉൾപ്പെടുത്താം, വേണ്ടെങ്കിൽ നമുക്ക് ഒഴിവാക്കാവുന്നുള്ളൂ കേട്ടോ. ബോഡി വാഷിംഗാണ് ഇതിനകത്ത് പറഞ്ഞേക്കണത്, ജസ്റ്റ് ഞാൻ ചെളി കണ്ടതുകൊണ്ട് പറഞ്ഞതാണ്. പിന്നെ നമുക്കതിൻ്റെ ഈ ബാക്കിലേക്ക് പിന്നെ ഈ ബ്രേക്കിൻ്റെ ഒരു കേബിള് ലോഡായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ, ബ്രേക്ക് കേബിൾ. അതുകൊണ്ട് തന്നെ ബ്രേക്ക് ഇച്ചിരി കംഫർട്ടല്ല, നമുക്ക് ചെറുതായിട്ടൊരു ബലം അനുഭവപ്പെടുന്നുണ്ട്. നമ്മൾ ആവശ്യത്തിൽ കൂടുതൽ ബലം കൊടുത്താലാണ് ബ്രേക്ക് നിൽക്കുകയുള്ളൂ. അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ. അത് കേബിൾ വലിഞ്ഞേക്കണ സംഭവിച്ചതാണ്. അത് മാറ്റിയിടുന്നതായിരിക്കും കുറച്ചുകൂടി നല്ലത്. പിന്നെ അതുപോലെ നമുക്കതിൻ്റെ മിററിൻ്റെ ലൂസ് ഈ സൈഡ് അതിൻ്റെ ഉള്ളിൽ വരുന്ന ബ്രാക്കറ്റിൻ്റെ ബാൻഡ് ലൂസായിക്കണതാണ്. അപ്പോൾ അതൊന്ന് അഴിച്ച് മാറ്റിയിട്ട് കഴിഞ്ഞാൽ അത് ക്ലിയർ ആയിക്കോളും. അതേപോലെ തന്നെ ഈ ലിവറൊക്കെ ബെൻഡായിട്ട് തന്നെ ഇരിക്കണം കേട്ടോ. കാരണം ഇവിടെ മറിഞ്ഞു വീണിട്ട് ഈ സൈഡൊന്ന് ബെൻഡായിട്ടുണ്ട് ഈ ലിവറിൻ്റെ ഈ ഭാഗം കേട്ടോ. അത് മാറ്റിയിടാണെങ്കിൽ നമുക്ക് ആ ലിവറേജൊക്കെ കറക്റ്റ് കിട്ടണമെന്നുണ്ടെങ്കിൽ അത് ചേഞ്ച് ചെയ്തിടണം. ഒടിവൊന്നുമില്ല. അപ്പോൾ നോക്കിയിട്ട് വേണമെങ്കിൽ പറഞ്ഞാൽ മതി, നമുക്ക് ചെയ്യാം. പിന്നെ ഫ്രണ്ട് ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്കും ഫ്രണ്ടിലെ ബുഷൊക്കെ നമ്മൾ ചെക്ക് ചെയ്യാനൊക്കെ അയച്ചതാണ്. അപ്പോൾ അതിൻ്റെ ഈ ഗ്രീൻ ബുഷ് ഒന്ന് ചേഞ്ച് ചെയ്തിടാം. ഇത് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഓവലായിട്ട് പോയിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ബുഷൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്തിട്ടാൽ മതി, വേറെ കംപ്ലൈൻറ്റ് ഇല്ല. പിന്നെ അതേപോലെ ഫ്രണ്ട് ബ്രേക്ക് ലൈനർ ആയാലും അത്യാവശ്യം ഉപയോഗിക്കാനുണ്ട്, നല്ല ലൈനർ കിടക്കണം. അപ്പോൾ ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്തിട്ട് നമുക്ക് റീസെറ്റ് ആക്കാം. ഫ്രണ്ടിലത്തെ ടയറായാലും ടയറിൻ്റെ ഏകദേശം അതിൻ്റെ ലൈഫിലേക്ക് എത്തിയിട്ടുണ്ട്. കാരണം ഒരു സൈഡ് തേയ്മാനം ഇച്ചിരി കൂടുതൽ കാണുന്നുണ്ട്. അപ്പോൾ നമ്മൾ വണ്ടി ഓടിക്കുമ്പോൾ തന്നെ നമുക്ക് ഹാൻഡിൽ ഒരു ബലം അനുഭവപ്പെടുന്നത് അതിൻ്റെയാണ്. അപ്പോൾ നമുക്ക് എന്തായാലും ബാക്കിലത്തെ ടയറാണ് പെട്ടെന്ന് തീരുള്ളൂ.
ആ തീരുമ്പോൾ നമുക്ക് ഈ ടയർ ഡിസ്ക് പാടി തന്നെ അഴിച്ച് ബാക്കിലേക്ക് ഇടാം. പുതിയ ടയർ ഫ്രണ്ടിൽ ഇട്ടാൽ മതി കേട്ടോ. അതായിരിക്കും കുറച്ചുകൂടി ബെറ്റർ. അപ്പോൾ നമുക്കിത് പരമാവധി ഉപയോഗിച്ച് തീർക്കാനും പറ്റും. നമുക്ക് പുതിയ ടയർ ഫ്രണ്ടിൽ വരുമ്പോൾ ഓടിക്കാനും സ്മൂത്തായിരിക്കും കേട്ടോ. അപ്പോൾ ജസ്റ്റ് സജഷൻ പറഞ്ഞു എന്നുള്ളൂ. മാറ്റിയിടുന്ന സമയത്ത് ശ്രദ്ധിക്കുക. ഇടുമ്പോൾ ഈ മോഡൽ ടയർ ഇടാൻ തന്നെ ശ്രദ്ധിക്കുക കേട്ടോ. കാരണം ഞാൻ ബാക്കിൽ കിടക്കുന്നത് കട്ട കൂടുതലുള്ള മോഡലാണ്. നമുക്ക് കുറച്ചും കൂടി ബെറ്റർ ഈ മോഡൽ യൂസ് ചെയ്യണതായിരിക്കും. പിന്നെ അതുപോലെ നമുക്ക് സെൽഫിൻ്റെ കംപ്ലൈൻറ്റ് പറഞ്ഞിട്ടുണ്ട്. സെൽഫിൻ്റെ കംപ്ലൈൻറ്റ് നമ്മൾ ചെക്ക് ചെയ്യാന്ന് പറയുമ്പോഴത്തേക്ക് നമുക്ക് ഇത് ഇരിക്കുന്ന ബാറ്ററി 2022 ബാറ്ററിയാണ്, 2022 മോഡലാണ്. നമുക്ക് ബാറ്ററിയുടെ അതിൻ്റെ വോൾട്ട് നമ്മൾ ചെക്ക് ചെയ്യുന്ന സമയത്തുണ്ടല്ലോ 11.25 ഉള്ളൂ അതിൻ്റെ വോൾട്ട് തന്നെ. ശരിക്കും അത് ലോഡിലേക്ക് കൊടുക്കുമ്പോഴത്തേക്കും വീണ്ടും കുറഞ്ഞു പോവാം, 9 വോൾട്ടിലേക്ക് വന്നിട്ടുണ്ട്. ശരിക്കും 10 ലോഡ് ചെയ്യുന്ന സമയത്ത് 10 വോൾട്ടിൽ താഴെ വന്ന ബാറ്ററി മാറ്റണമെന്നുള്ളതാണ്. ഇതിപ്പോൾ നമ്മൾ ഇപ്പോൾ 10 സംതിങ് ഉണ്ടെങ്കിലും താക്കോൽ ഓൺ ചെയ്യുമ്പോൾ തന്നെ ഡൗൺ ആയി പോകുന്നുണ്ട്, 7 ചില്ലറയിലേക്കാണ് പോകുന്നത് കേട്ടോ. അപ്പോൾ അത് അങ്ങനെ വരുമ്പോൾ നമുക്ക് ബാറ്ററി ചാർജ് ചെയ്താൽ പോലും നമുക്ക് കിട്ടാത്ത കണ്ടീഷനാണ്. അപ്പോൾ ബാറ്ററി മാറ്റി വെച്ചാലാണ് സെൽഫിൻ്റെ കേസ് ക്ലിയർ ചെയ്യാനായിട്ട് പറ്റുള്ളൂ. പിന്നെ സ്പാർക്ക് പ്ലഗൊക്കെ നമ്മളൊന്ന് ക്ലീൻ ചെയ്യാൻ വേണ്ടി അയച്ചതാണ്. പ്ലഗ് ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്ത് നമുക്ക് റീസെറ്റ് ചെയ്യാം. എയർ ഫിൽറ്ററും മാറ്റുന്ന കൂട്ടത്തിൽ പ്ലഗും കൂടി മാറ്റേണ്ടതാണ്. എനിക്ക് തോന്നുന്നു പ്ലഗിൻ്റെ എയർ ഫിൽറ്ററിൻ്റെ കൂട്ടത്തിൽ നമ്മൾ ചേഞ്ച് ചെയ്തിട്ടുണ്ടോ സംശയമുണ്ട്. അപ്പോൾ തൽക്കാലം ഒന്ന് ക്ലീൻ ചെയ്തിടാം. നെക്സ്റ്റ് സർവീസിൽ നമുക്ക് എന്തെങ്കിലും പ്ലഗ് മാറ്റേണ്ടി വരും കേട്ടോ. എൻജിൻ ഓയിൽ ചെക്കപ്പാണ് പറഞ്ഞിരുന്നത്. പക്ഷേ നമുക്ക് ഓയിൽ മാറ്റേണ്ട ഒരു ടൈം ആയിട്ടില്ല. നല്ല ഓയിലാണ് ഇതിനകത്തുള്ളത് കേട്ടോ. ഏകദേശം എനിക്ക് തോന്നുന്നു 1000 1500 കിലോമീറ്റർ കൂടിയൊക്കെ ഓടാനുണ്ട്. അപ്പോൾ ആ കിലോമീറ്റർ ആയതിന് ശേഷം മാറ്റിയാൽ മതി. ഓയിൽ നേരത്തെ മാറ്റിയിട്ട് പ്രത്യേകിച്ച് ഗുണമൊന്നുമില്ല. അപ്പോൾ പരമാവധി അതിൻ്റെ മാക്സിമം കിലോമീറ്റർ ഓടിയതിന് ശേഷം മാറ്റിയാൽ മതി. അപ്പോൾ ഞാനതിൻ്റെ ഏകദേശം നമ്മളിപ്പോൾ ഇത്ര ചെയ്യുന്ന സമയത്തേ നമുക്ക് അതിൻ്റെ ബാറ്ററിയും അതേപോലെ ഫ്രണ്ടിൽ തന്നെ ഗ്രീൻ ബുഷുണ്ട്, ബാക്കിലൊരു ബ്രേക്കിൻ്റെ കേബിള്, പിന്നെ പീ സ്ലൈഡ് എന്ന് പറയുന്ന യൂണിറ്റ് ക്ലച്ചിലെ വാട്ടർ സർവീസ് അഴിച്ചുള്ള രീതിയിൽ നമ്മൾ പറയണേ. അപ്പോൾ അത് വേണ്ടെങ്കിൽ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കത് ഒഴിവാക്കാം കേട്ടോ. കാരണം എന്താ വെച്ചാൽ നമ്മളത് ഉള്ളിലെ ഈ ചെളിയൊക്കെ ഉള്ളതുകൊണ്ട് അത് ക്ലിയറായി പോകാൻ വേണ്ടിയിട്ടാണ് ഓപ്പൺ വാഷിംഗ് ആയിട്ട് പറയുന്നത്. അല്ലെങ്കിൽ ഉള്ളിൽ ചെളി അങ്ങനെ തന്നെ നിൽക്കും, പുറമേത്തെ ചെളിയൊക്കെ നമ്മൾ ക്ലീൻ ചെയ്ത് പോകും, പക്ഷേ ഉള്ളിലത്തെ അവസ്ഥ അതായിരിക്കും. അതുകൊണ്ടാണ് ഓപ്പൺ വാഷിംഗ് പറഞ്ഞത്. അതടക്കം ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു ഏകദേശം ഒരു എസ്റ്റിമേറ്റ് ഞാൻ വാട്സപ്പിലേക്ക് ഇട്ടേക്കാം. അപ്പോൾ വീഡിയോ കണ്ടു കഴിയുമ്പോൾ ഒന്ന് റിപ്ലൈ ഇടണം. ആ റിപ്ലൈ കിട്ടിയാലാണ് ഞങ്ങൾക്ക് ബാക്കി വർക്ക് കണ്ടിന്യൂ ചെയ്യാനായിട്ട് പറ്റുള്ളൂ. ഓക്കെ.